മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. മിനുക്ക് പണി നടത്തേണ്ടത് പുറത്തല്ല, അകമേ ഹൃദയത്തിനറയിലെ, പുറത്തല്ല അകമേ ഹൃദയത്തിനറയിലെ. മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കില്, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിലേ.
നോക്കൂ, ഒരു പണ്ഡിതന് ഇത്രമേൽ തരം താഴാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലമായി ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നാട്ടിവെച്ച ആ കൊടി ഇന്ന് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളിലൂടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഹാപ്രസ്ഥാനത്തെ ഉമ്മത്ത് ഏറ്റെടുത്ത ഒരു സാഹചര്യത്തിൽ സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തഹിയ്യ എന്ന പേരിൽ നടന്നിട്ടുള്ള ഫണ്ട് ശേഖരണം നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയാണ് അതിലൂടെ സമാഹരിച്ചത്. ഒരു വരുന്ന ഒരു തലമുറക്ക് അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇതൊക്കെ കണ്ട് ചില ആളുകൾക്കൊക്കെ വലിയ വിഭ്രാന്തിയും പരിഭവവും സങ്കടവും വന്നിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായി മാത്രമാണ് സുന്നി സമൂഹം, സമസ്തയുടെ ആളുകൾ ഇതിനെ കാണുന്നത്. നോക്കൂ, മഹത്തായ ഈ പ്രസ്ഥാനത്തിന്റെ നൂറാണ്ട് തികഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചരിത്ര സ്മരണകൾ അലതല്ലുന്ന കാസർഗോഡ് ജില്ലയിലെ കുനിയയിൽ വെച്ചുകൊണ്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. ആ മഹത്തായ സമ്മേളനത്തെ, സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തെ പരിഹസിക്കുന്നത് ആ നാടിന്റെ പേര് പറഞ്ഞുകൊണ്ട് എത്രമേൽ മോശമായ അല്ലെങ്കിൽ എത്രമേൽ തരംതാഴ്ന്ന ഒരു രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. കുനിയ എന്നത് ഒരു നാടിന്റെ പേരാണ്. ആ നാടിനും ആ നാട്ടുകാർക്കും വലിയ മഹത്വമുണ്ട്. ആ നാടിനെ വെച്ചുകൊണ്ട് പരിഹസിക്കുകയാണ്, കുനിയാനല്ല പോകേണ്ടത് എന്ന്. ആ പേര് വെച്ചുകൊണ്ട് മഹത്തായ ഒരു മഹാന്റെ ഉറൂസിൽ വെച്ചുകൊണ്ട് സമസ്തയെ ട്രോളാൻ നിൽക്കുമ്പോൾ ആലോചിക്കേണ്ടത്, മനുഷ്യന് ഏറ്റവും മൂല്യവത്തായി ഉണ്ടാകേണ്ട ഒരു നന്മ എന്ന് പറയുന്നത് താഴ്മയാണ്, കുനിയലാണ്. ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ മുന്നിൽ കുനിയണം, അപ്പോഴേ മനുഷ്യന് ഉയർച്ചയുണ്ടാകൂ. ആ ഒരു ആദർശമാണ് ഈ ഉമ്മത്തിനോട് നൂറ് കൊല്ലത്തോളമായി ഈ പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച തിരുവചനമുണ്ട്, വമാ തവാല അഹദുൻ ഇല്ലാ.